പശുവിന് കേൾക്കാൻ വേണ്ടി പാട്ട് വെച്ചേക്കുന്നേ.
ഓ ശരി, അത്
പശുവിന് കേൾക്കാൻ വേണ്ടി പാട്ട് വെച്ചിട്ടുണ്ട്.
നൈസ്.
ഇതെന്താ ഇത്? ഓ, ഓനിയൻ ഫ്രൈ. കഴിച്ച് വേറെ കറിയൊന്നും ഇല്ലായിരുന്നു, ഫിഷ് മാത്രമല്ലായിരുന്നു, ഫിഷും ചോറും.
വേറെ കറിയൊന്നുമില്ല, ഫിഷ് മാത്രം. ബാംഗ്ലൂരിൽ നിന്നും മൈസൂരിലേക്കുള്ള യാത്ര മധ്യേ ഞങ്ങൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ പോയ ഒരു സ്ഥലത്തെ പറ്റിയാണ് ഇന്ന് കാണിക്കുന്നത്. പൂജാരീസ് ഫിഷ് ലാൻഡ് എന്ന് പറയുന്ന ഒരു ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ യാത്ര ചെയ്യുന്നതിൻ്റെ നമ്മളുടെ ഈ ഒരു പൂജാരീസ് ഫിഷ് ലാൻഡിന് തൊട്ടടുത്ത് തന്നെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് ഫിഷ് ലാൻഡ് എന്നുള്ള പേരിൽ. അതിന് മുമ്പിൽ പൂജാരീസ് ഫിഷ് ലാൻഡിന് പകരം വേറൊരു പേര് ചേർത്ത് ഫിഷ് ലാൻഡ്. അങ്ങനെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഒരു പൂജാരീസ് ഫിഷ് ലാൻഡ്, ഒറിജിനലായിട്ടുള്ള പൂജാരീസ് ഫിഷ് ലാൻഡിൽ വന്നത്. അപ്പം ദാ നമ്മൾ എൻട്രൻസിലോട്ട് കയറിയിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ആദ്യം നമ്മൾ കണ്ണിൽപ്പെടുന്നത് ഈ റെസ്റ്റോറൻറ്റിൽ അവർ വെച്ചിരിക്കുന്ന ഈ ഒരു ചെടികളും പൂക്കളും അത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന രീതികളുമാണ്. കാണാൻ വളരെ ഭംഗിയാണ്. റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ഭക്ഷണത്തിനേക്കാൾ മുമ്പ് നമ്മൾ അന്വേഷിക്കുന്ന നമ്മുടെ പാർക്കിംഗ് സൗകര്യമുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ദാ ഇതാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമ്മൾ ഉച്ച സമയത്താണ് പോയത്, വൈകുന്നേരം ഇത് മൊത്തം ഫില്ലാകും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്രയധികം തിരക്കുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം ഭക്ഷണം എങ്ങനെയുണ്ടെന്നുള്ളത്. പൂജാമുറിയിലൊക്കെ നമ്മൾ മണികൾ കെട്ടി തൂക്കിയിട്ടിരിക്കുന്ന പോലെ ദാ ഇഷ്ടം പോലെ മണികൾ അവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബുദ്ധൻ്റെ ഒരു പ്രതിമ ആ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ പശുക്കൾ, രണ്ട് മൂന്ന് പശുക്കൾ അവിടെയുണ്ട്. അതുപോലെ തന്നെ അരയനമുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻ്റാണിത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വരുവാണെങ്കിൽ കുറച്ച് നേരം ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് പോകാനും പറ്റും.
ഇത് ഇതുണ്ടോ? പശുവിന് കേൾക്കാൻ വേണ്ടി പാട്ട് വെച്ചേക്കുന്നേ.
ഓ ശരി, അത്
പശുവിന് കേൾക്കാൻ വേണ്ടി പാട്ട് വെച്ചിട്ടുണ്ട്.
നൈസ്. പശു മാത്രമല്ല, അതിന് തൊട്ടിപ്പുറത്തായിട്ട് താറാവും അരയനവും അങ്ങനെ കുറച്ച് ആൾക്കാരും കൂടെ അതിൻ്റെ തൊട്ടപ്പുറത്തും ഉണ്ടായിരുന്നു. ഇത് കൂടാതെ ഇപ്പം നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുവാണെങ്കിൽ അവർക്ക് കാണാനായിട്ട് കുറച്ചധികം കാഴ്ചകൾ ഇവിടെയുണ്ട്. ഭക്ഷണത്തോടൊപ്പം കാഴ്ചകളും കണ്ട് നമുക്ക് മടങ്ങാവുന്നതാണ്. പക്ഷിമൃഗാദികൾ മാത്രമല്ല, തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് വിൻറ്റേജ് കാറുകളും വിൻറ്റേജ് ബൈക്കുകളുമുണ്ട്. അത് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു ഒരു സൈഡിൽ ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. അപ്പം നേരത്തെ നേരത്തെ ഇവിടെ വന്നപ്പോൾ Lijo പറഞ്ഞത് ഈ ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഇവിടെ ഇല്ലായിരുന്നു, നമുക്ക് കാറ് തൊട്ടടുത്ത് വന്ന് കാണാം, അതിൻ്റെ സൈഡിലൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ആൾക്കാരുടെ അധികം കാരണമായിരിക്കാം അവരിപ്പോൾ ഗ്ലാസ് പാർട്ടീഷൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മൾ കയറുന്ന എൻട്രൻസ് വഴിയാണിത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് സൈഡിലും നിറയെ ചെടികൾ അത് നന്നായിട്ട് അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു റെഡ് കാർപ്പറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. മാംഗ്ലൂർ സ്റ്റൈലുള്ള ഫുഡാണ് ഇവിടെ ഉള്ളത്. രാവിലെ പതിനൊന്ന് തൊട്ട് രാത്രി പതിനൊന്ന് വരെയാണ് ടൈമിങ്.
ആ ഇവിടെ ഉണ്ട്. ഇവിടെ ഫാമിലി വിത്ത് ലിക്കർ അലൗഡ് ഉള്ളതുണ്ട്, പിന്നെ ഫാമിലി വിത്തൗട്ട് ലിക്കർ അലൗഡ് ഉണ്ട്, പിന്നെ ജെൻസ് വിത്ത് ലിക്കർ ഉള്ളിയുണ്ട്.
ആ അതെ, ആ ആ ഉണ്ട്.
അങ്ങനെ മൂന്ന് സെക്ഷനായിട്ട്.
അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫാമിലി ഓൺലി ലിക്കർ.
ഇപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത് ഫാമിലി വിത്തൗട്ട് ലിക്കർ ഹോളിലാണ്. പിന്നെ ഇവിടെ ഉണ്ടെന്ന് എന്താ അവിടെ കണ്ടോ, ഫാമിലി വിത്ത് ലിക്കർ അലൗഡ്. ഇത് ഭയങ്കര സീനറിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
കാണാൻ നല്ല രസമുണ്ട്.
പക്ഷെ നൈറ്റാണ് ഇവിടുത്തെ രസം. നൈറ്റ് ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോൾ വന്നിരിക്കണം, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്.
പതിനൊന്ന് മണിക്കാണ് സ്റ്റാർട്ടിങ് തുറക്കുന്നത്, ലെവൻ ടു ലെവനാ.
ആ അത് രാ ആ രാത്രി ഞാൻ പറഞ്ഞില്ല, രാത്രി വരണം, രാത്രി നല്ല ഫീൽ. ഞാനൊരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട്.
നല്ല രസമാണ്.
ഫിഷ് കറി റൈസ് ഞങ്ങൾ ഓർഡർ ചെയ്ത്. പിന്നെന്താ ഓർഡർ ചെയ്ത്? ആ തവ തവ ഫിഷ് മസാല ഫ്രൈ.
പിന്നെ ഒരു തവ ഫിഷ് പറഞ്ഞിട്ടുണ്ട്.
ആ ഭയങ്കര
ആ
സവോള എനിക്കതിന് മാത്രം അറിയത്തില്ല. ഞാൻ അവനോട് ചോദിച്ചാൽ പറഞ്ഞു ചൈനീസോ അങ്ങനെയാണ്.
ചൈനീസ് ഒന്നും ആയിരിക്കും ആണോ?
പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നോക്കി കഴിഞ്ഞാൽ ടക്ക് സമയം കാണാം. നാല് മണിയായപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന കേട്ടോ. എന്താ ചെയ്യുന്നത്? ഇതെന്താ ഇത്?
ഓ
ഒന്ന് മസാല.
തവ മസാല. Okay okay.
Okay, ഇത് ഞാൻ ആദ്യം ഓർഡർ ചെയ്തതാണ്, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത്.
രണ്ട് മീൻ
എനിക്കറിയില്ല എങ്ങനെ ഇരിക്കുന്നത്.
കഴിച്ചിട്ട് പറയാം അല്ലേ?
ഇപ്പൊ ഇത് വന്നപ്പോഴാണ് ഇത് കണ്ടത്. ഇതേതാ തവ മസാല.
ഉം.
സൂപ്പർ.
കാണാൻ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉം.
ഓ ചൂടാ.
എങ്ങനെയുണ്ട്? കഴിച്ചോ? നോ. കഴിച്ചോ? കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? പാകത്തിനുള്ള ഉപ്പും നല്ല എരിവും മറ്റേ നമ്മുടെ പുളിയുടെ കൊടംപുളിയുടെ ആ ഒരു ടേസ്റ്റും ഒക്കെ ഉണ്ട്. മീൽസ്
ഇത് പിക്കൽ പിക്കിൾ.
ഓ ആക്ച്വലി ഇവിടെ ഫിഷ് കറി, ആ ഫിഷ് കറി റൈസ്, അതായത് റൈസും ഫിഷ് കറിയും മാത്രം.
ഇത് ഫിഷ് കറി റൈസ്.
എന്ത് ഫിഷാണെന്നറിയത്തില്ല, കുറേ ചാറിനകത്ത് മുങ്ങിക്കിടക്കുന്നൊരു ഫിഷാണ്. അയലയാണോ? ആണോ?
അല്ല,
എങ്ങനെയുണ്ട് മസാല?
ആവോലി മീൻ തവയിലിട്ട് പൊള്ളിച്ച ഒരു റെസിപ്പിയാണ് ഇതിലുണ്ടായിരുന്നത്. കുടംപുളിയൊക്കെ ഇട്ട് ആ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ കേരള സ്റ്റൈൽ ഒട്ടുമേ അല്ലായിരുന്നു.
ആക്ച്വലി ഫിഷ് കറി മാത്രമുള്ളപ്പോൾ ഞാൻ ഓർത്തു, പക്ഷെ ആ ഒരു ഫിഷ് കറി മാത്രം മതി അത് കൂട്ടാൻ അല്ലേ? നല്ല ടേസ്റ്റാണ്. ഇത് കൂടെ നമുക്കൊരു പിക്കിളും കൂടെ കൊണ്ടു തന്നിട്ടുണ്ട്, അതും നല്ല ടേസ്റ്റാണ്. ഈ ഒരു ഫിഷ് കറി മാത്രം മതി കേട്ടോ. അതൊരു
അത് ചോറ് ഇഷ്ടപ്പെട്ടു. സൂപ്പർ ചോറ്,
ചോറൊന്നല്ല, ഇതാണ് ഇതൊരു എന്താണ് ഒരു മാങ്ങച്ചാറ്.
മാങ്ങ
പിന്നെ ഫിഷ് കറി ഇതാണ്. ഇതെന്ത് മീനാന്ന് എനിക്ക് അറിഞ്ഞൂടാ, അയല അയലയാന്ന് തോന്നുന്നു.
സൂപ്പർ ചാറ്.
ആ പക്ഷെ ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ?
നല്ല നല്ല ഗ്രേവി.
ഗ്രേവി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല,
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ അല്ലായിരുന്നോ?
സൂപ്പർ,
പിള്ളേരും കൂട്ടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു.
നല്ല രസമുണ്ട്. പിള്ളേർ മിസ്സായി.
ആ പിള്ളേരെല്ലാം കൂട്ടിക്കൊണ്ട് ഒരു ദിവസം വരണം.
പക്ഷേ
ഇവിടെ സ്റ്റേ ചെയ്യുന്ന ദിവസം വരണം.
ഇത് കഴിച്ച് വേറെ കറിയൊന്നുമില്ലായിരുന്നു, ഫിഷ് മാത്രമല്ലായിരുന്നു, ഫിഷും ചോറും.
വേറെ കറിയൊന്നുമില്ല, ഫിഷ് മാത്രം. ആ പക്ഷെ അടിപൊളിയായിരുന്നു.
സൂപ്പർ.
ഇത് നമ്മുടെ ആവോലി എന്ന് പറയുന്ന മീനില്ലേ, ആ മീനായിരുന്നു. ഇത് അയലയായിരുന്നു അല്ലേ? പക്ഷെ കറിക്ക് വേറെ ടേസ്റ്റ്.
തേങ്ങ
ആ ആക്ച്വലി തേങ്ങാപ്പാലൊക്കെ ഇട്ട് വരുന്ന ഒരു മീൻ കറി പോലത്തെയാണ്, പക്ഷെ ടേസ്റ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്.
എനിക്ക് ടേസ്റ്റ് പോയില്ല, വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നി.
നമ്മൾ തവ ഫ്രൈ ചെയ്ത് മീൻ പുള്ളിക്കാന്ന് പറയത്തില്ലേ, ആ ഒരു ഇത് തന്നെ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് ഒരു ഐസ്ക്രീം പറഞ്ഞിട്ടുണ്ട്, ബട്ടർ സ്കോച്ചാ പറഞ്ഞല്ലേ.
പെർഫെക്റ്റ്.
മീൻ ഇതുപോലെ ആയിട്ടുണ്ട്, മീൻ ഫുള്ള് ക്ലീന്.
അത് ക്ലീനായി പോകും.
വന്നിരിക്കുന്നത് പൂജാരീസ് ഫിഷ് ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആക്ച്വലി ഇതിന് കുറേ ഡ്യൂപ്ലിക്കേറ്റ് അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്.
ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം കണ്ടു.
മൂന്ന് ഫിഷ് ലാൻഡ് ഉണ്ട്, വേറെ വേറെ പേരില്ല. ഇതാണ് ഒറിജിനൽ ആയിട്ടുള്ളത്. ഇവിടെ തന്നെ വരുന്നവരുണ്ടെങ്കിൽ ഇവിടെ തന്നെ വരിക അല്ലേ? അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളിനി തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാണ്. എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്?
ഫുഡ് സൂപ്പറായിരുന്നു. വില കേട്ടപ്പോൾ കണ്ണൊന്നോടെ തള്ളി. എത്ര? രണ്ടായിരത്തി
രണ്ടായിരത്തി സംതിങ്. അതായത് നമ്മുടെ തവ ഫിഷിന് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ഫിഷ് കറി മീൽസിന് മുന്നൂറ്റി ഇരുപത് രൂപയും. പിന്നെ ഐസ്ക്രീമിന് എനിക്ക് തോന്നുന്നു നൂറ്റി നൂറ്റി ഇരുപത് നൂറ് രൂപയെന്ന് തോന്നുന്നു. അങ്ങനെ
ഐസ്ക്രീമോ?
അങ്ങനെ
അതാണ് രണ്ടായിരം രൂപയായി രണ്ടുപേര് കഴിച്ചപ്പോ.
എല്ലാവരും കഴിച്ചത്.
നാലുപേര് കഴിച്ചായിരുന്നെങ്കിൽ കുടുംബം പണയം വെക്കേണ്ടി വന്നല്ലേ.
അതങ്ങനത്തെ ഐറ്റംസ് നോക്കിയെടുക്കുമ്പോൾ അങ്ങനെ വരും. ഇവിടെ കുറേ ഉണ്ട് ഈ സൈഡിൽ കൂടെ ഇഷ്ടംപോലെ കുറേ റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉണ്ട്.
അവിടെ കുറേ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ നേരെ ഹൈവേ കയറി ഇനി നേരെ ബാംഗ്ലൂർ.
ആ ഇനിയിപ്പോൾ നമ്മൾ നേരെ ഹൈവേ കൂടെ കയറി നേരെ ബാംഗ്ലൂർ പോകും. ബാംഗ്ലൂർ ചെന്നിട്ട് ഇന്നും സ്റ്റേ ഉണ്ട്. നാളെയാണ് ഞങ്ങൾ തിരിച്ച് നാട്ടിലോട്ട് പോകുന്നത്.